പത്നീപുത്രസമേതനായ തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവന്റെ ചൈതന്യധാരയാൽ പുളകിതയാണ് ഈ പുണ്യഭൂമി. അതിപുരാതനമായ ക്ഷേത്രമാണ് തിരുവമ്പ്ലാവിൽ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് കൃത്യമായ രേഖകളൊന്നുമില്ലെങ്കിലും ത്രേതായുഗത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്ന് ദേവപ്രശ്ന ചിന്തകരും ഐതിഹ്യങ്ങളും തുറന്നു സമ്മതിക്കുന്നു. ക്ഷത്രിയ രക്തക്കറ പുരണ്ട തന്റെ മഴു വരുണനേകി അദ്ദേഹത്തിൽ നിന്നും സ്വീകരിച്ച ഭൂപ്രദേശം ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത പരശുരാമനോളം പഴക്കമുണ്ട് ഈ ചരിത്രത്തിന്. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വളരെ പ്രസിദ്ധമായ ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ രണ്ട് വൃദ്ധ ബ്രാഹ്മണർ കാശിയിലേക്ക് പുറപ്പെട്ടു. എത്രയും വേഗം കാശി വിശ്വനാഥ സന്നിധിയിലെത്തുക എന്ന ചിന്ത മാത്രമേ ഉള്ളൂ മനസ്സിൽ. അപ്പോഴാണ് അവരാ കാഴ്ച കണ്ടത്. മൃതപ്രായ ഒരു പശു വഴിയിൽ കിടക്കുന്നു. ശരീരമാസകലം വ്രണങ്ങൾ. ഉൾപ്രേരണ എന്നോളം അവരിലൊരാൾ പശുവിനെ പരിചരിക്കാൻ ആരംഭിച്ചു. വ്രണഭാഗങ്ങൾ വൃത്തിയാക്കി സമീപത്ത് നിന്ന് ലഭിച്ച പച്ചില മരുന്നുകൾ പുരട്ടി വെള്ളവും ഭക്ഷണവും അല്പാൽപമായി കൊടുത്തു. ഇതെല്ലാം കണ്ട് സഹയാത്രികൻ പകച്ചു നിൽക്കുകയാണ്. മാർഗതടസ്സങ്ങളൊന്നുമില്ലാതെയുള്ള യാത്രയായിരുന്നു ഇതുവരെ. കൂട്ടുകാരനാകട്ടെ പശുവിന്റെ ശുശ്രൂഷയിൽ മുഴുകിയിരിക്കുന്നു. ഇനിയും കാത്തുനിന്നാൽ തന്റെ ലക്ഷ്യം നടക്കാതെ വരും. ഒരിക്കൽ കൂടി സുഹൃത്തിനെ വിളിച്ചു നോക്കി. അദ്ദേഹമാകട്ടെ പശുവിന്റെ അവശത മാറിയിട്ടേ വരുന്നുള്ളൂ എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് പരിചരണത്തിൽ വീണ്ടും മുഴുകിയിരിക്കുന്നു. ഇനിയും കാത്തു നിൽക്കുന്നത് വ്യർത്ഥമാണെന്ന് ചിന്തിച്ച രണ്ടാമൻ തന്റെ സുഹൃത്തിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും യാത്ര തുടർന്നു. മാസങ്ങളോളം നീണ്ട പരിചരണം ഫലം കണ്ടു. പശു പൂർണ്ണമായും സുഖം പ്രാപിച്ചു. സമ്മിശ്ര വികാരത്താൽ ചിന്താമഗ്നനായിരുന്ന അദ്ദേഹത്തെ ഉണർത്തിയത് ഒരു ദിവ്യ തേജസ്സാണ്. സാക്ഷാൽ കാശി വിശ്വനാഥൻ ദേവീ സമേതനായി തനിക്ക് ദർശനമേകിയിരിക്കുന്നു. ഇത് സ്വപ്നം തന്നെയാണോ എന്നറിയാതെ കുഴങ്ങിയ ആ ഭക്തനോട് ഭഗവാൻ ഇങ്ങനെ അരുൾ ചെയ്തു: ഒട്ടും തന്നെ ദുഃഖിക്കേണ്ടതില്ല. സഹജീവിയുടെ ദുഃഖപരിഹാരത്തിനായി ചെയ്ത സത്കൃത്യം യഥാർത്ഥത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂജ തന്നെയായിരുന്നു. രോഗമുക്തി പ്രാപിച്ച പശു എഴുന്നേറ്റപ്പോൾ പാറയിൽ പതിഞ്ഞ കുളമ്പടിപ്പാടിലൂടെ ഇപ്പോൾ മുതൽ പ്രവഹിക്കുന്ന കാശീതീർത്ഥം തന്നെയാണ്. കാശിയിൽ പോയി എന്നെ ദർശിക്കുന്ന എല്ലാ ഫലവും അങ്ങേക്കും ഇവിടെ വരുന്നവർക്കും ലഭിക്കും. ഉദാത്ത ഭക്തിയുടെ അടയാളമായി ഈ തിരുക്കുളമ്പും തീർത്ഥപ്രവാഹവും ആജന്തരതാരം നിലനിൽക്കും.